ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വീ വീടിൻ്റെ നേരെ മേലെ ഭാഗത്ത് തന്നെ കുറച്ച് പാറയും പടർന്ന് കിടക്കുന്ന വലിയ പാറ ഉണ്ട് കേട്ടോ. അത് കാണാൻ വേണ്ടി ഒന്ന് കയറിപ്പോയതാണ്. റബ്ബർ തോട്ടമാണ്. ആ റബ്ബർ തോട്ടം കഴിഞ്ഞിട്ട് വേണം അങ്ങോട്ട് പോകണമെങ്കിൽ. അപ്പോൾ നമ്മളെ പറമ്പിൻ്റെ നേരെ മേലെയായിട്ടാണ് അത് വരുന്നത്. അപ്പോൾ പറമ്പിൻ്റെ മേലെ ഒരു മൂവാണ്ടമാവുണ്ടായിരുന്നു. അത് പൂത്തുക്കണോ നോക്കാൻ വേണ്ടി പോയത് കേട്ടോ. റിഹാനൊക്കെ സ്കൂള് പനിയായിട്ട് സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നില്ല. നാല് ദിവസമായിരുന്നു പോയിട്ട്. പിന്നെ ആനുവൽ ഡേ ഒക്കെ ആയിട്ട് ലീവാക്കിയതാണ്. ആനുവൽ ഡേ ഒക്കെ പഠിപ്പിക്കണമെന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അങ്ങനെ പറഞ്ഞയച്ചിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ നമുക്ക് ആ മാവ് പൂത്തുക്കണോ നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറിപ്പോയതാണ്. പകുതിക്ക് വെച്ച് കമ്പി വേലി ഇട്ടിക്കാണ് കേട്ടോ. പന്നി വരാതെ അതിൻ്റെ പുറം ഭാഗത്തേക്ക് കഷ്മാവാണ്. അപ്പോൾ അങ്ങോട്ട് വേലി ഇട്ടിട്ടില്ല, പകുതിക്കെന്നാണ് ഇട്ടിരിക്കുന്നത്. അവിടം വരെയാണ് വേലിയുള്ളത്. അപ്പോൾ ഈ വേലി വരെ പോകുള്ളൂ, ഇതിൻ്റെ അപ്പുറത്തേക്ക് അധികവും കടന്നു പോകലില്ല. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്താണ് കഷ്മാവുള്ളത്. അതുപോലെ തന്നെ ഒരു മൂവാണ്ടമാവ് നല്ല കായ്ച്ചിരുന്ന ഒരു മൂവാണ്ടമാവാണ് കേട്ടോ. അപ്പോൾ ആ മാവ് അപ്പുറത്തൊരു റബ്ബർ അതിൻ്റെ മേലൊക്കെ ഇങ്ങോട്ട് ചാഞ്ഞിട്ടേ രണ്ടു കൊല്ലമായിട്ട് ഇപ്പോൾ അത് കായ്ക്കലേ ഇല്ല. അങ്ങനെ അമർന്ന് പോയിക്കത്. അപ്പോൾ അത് കായ്ച്ചിക്കണോ നോക്കാൻ വേണ്ടി ഒന്ന് പോയതാണ്. അപ്പോൾ അങ്ങനെ കയറിപ്പോയപ്പോൾ അവിടെ എത്തിയപ്പോൾ പണ്ട് ഇവനെ ചെറുതാകുമ്പോൾ പിന്നെ ഞാൻ ആ പാറമ്മ കൊണ്ടുപോയിട്ടുണ്ട്. താത്ത താത്താരും കുട്ടികളൊക്കെ വരുമ്പോൾ ഞങ്ങൾ കുട്ടികളെല്ലാവരും കൂടെ കൂടിയിട്ട് എപ്പോഴും പോകലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ ആയിട്ട് കുട്ടികളൊക്കെ കെട്ടിച്ച് പിന്നെ ഇപ്പോൾ അവർക്ക് വരാനും ഒഴിവില്ലാതൊക്കെ ആയി. അങ്ങനെ ഇപ്പോൾ ആരും വരവൊന്നുമില്ല. പിന്നെ ഇപ്പം അങ്ങനെ കുറേ ആയിട്ട് ഞങ്ങൾ ആ പാറമ്മക്ക് പോകലില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ ആ മാവിൻ്റെ അവിടേക്ക് പോയപ്പോൾ ഇവന് പറഞ്ഞ് നമുക്ക് പാറമ്മക്ക് പോകാം. അത് പറയാൻ കാരണം എന്താ വെച്ചാൽ അതിൻ്റെ തലേന്ന് മൂത്താപ്പാടെ പോയപ്പോൾ മൂത്താപ്പാടത്തെ പേരക്കുട്ടിയും പിന്നെ സഹറമോളും മൂത്തമ്മയും കൂടി അവിടെ പോയി എന്ന് പറഞ്ഞു. അത് കേട്ടതുകൊണ്ടാണ് ഇപ്പം പോകണമെന്ന് പറഞ്ഞത് കേട്ടോ. ഇതാണ് കഷ്മാവൊക്കെ പൂവിട്ടിട്ടുണ്ട്. കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ. അപ്പം അങ്ങനെയാണ് അവിടെ പോകണമെന്ന് പറഞ്ഞത്. അങ്ങനെ ദാ മാവിൻ്റെ ചുവട്ടിലെത്തിക്കണം കേട്ടോ. അപ്പോൾ അതാ മാവ് നോക്കുമ്പോൾ കുറച്ചൊക്കെ പൂത്തിട്ട് കാണാനുണ്ട് കേട്ടോ. പക്ഷേ ഈ റബ്ബർ ഇങ്ങോട്ട് ഇതിനങ്ങോട്ട് അമർത്തി ഇട്ടിക്കാണ് അടിക്ക്. അതുകൊണ്ട് ഇത് വല്ലാതെ പൂക്കണില്ല. പക്ഷേ ഈ റബ്ബറില്ലാത്ത ഭാഗത്ത് വന്ന ഈ കമ്പുകൾ മാത്രം ഇങ്ങനെ പൂത്തിക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ നോക്കുമ്പോൾ കുരുമുളക് വള്ളി ഉണ്ടായിരുന്നു. അതിന് കുരുമുളകും കണ്ട് അപ്പോൾ ഒരു മാങ്ങ രണ്ട് മാങ്ങ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കായ്ച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ നോക്കി പോയതാണ്. അപ്പോഴാണ് ഇവന് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ അവിടെ പിന്നെ കുറച്ചങ്ങോട്ട് കയറി പോയാൽ മതി. അങ്ങനെ ഞങ്ങൾ പാറമ്മക്ക് പോയത് കേട്ടോ. അപ്പോൾ എന്തായാലും ഫോൺ കൊടുത്തിട്ടാണ് പോയിരുന്നത്. അപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതുണ്ട് ഇങ്ങനെ ഇവിടം വരെയാണ് ഞങ്ങളെ സ്ഥലം വരുന്നത്. ഇവിടെ അങ്ങനെ ഒരു പാറ ഒരു അതിരായിട്ട് ഇങ്ങനെ നടക്കുന്നത്. അതിനപ്പുറത്തേക്ക് വേറൊരു കൂട്ടർ റബ്ബർ തോട്ടാണ്. പിന്നെ ഇപ്പുറത്തെ സൈഡ് എടുക്കുകയാണെങ്കിൽ അവിടേക്കും റബ്ബർ തോട്ടാണ്. അപ്പോൾ ഇവിടെയാണ് ഞങ്ങൾ അതിര് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പകുതിക്ക് വെച്ചിട്ട് കമ്പി വേലി ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ആ കമ്പി വേലി വരെ വരും, അവിടെ നിന്ന് ഇങ്ങോട്ട് കടക്കൂല. ആദ്യമൊക്കെ അവിടെ തുറക്കാനോ പൂട്ടാനൊക്കെ പറ്റിയൊരു സൗകര്യമുണ്ട്. പന്നി വന്നിട്ട് അതൊക്കെ കേട് വരുത്തിയിട്ട് അപ്പോൾ അതിനെ മൊത്തത്തിൽ അവിടെ കെട്ടിയിട്ട കാരണം അത് ചാടി കിടക്കണം. അപ്പോൾ അത് അതിന് മടിച്ചിട്ട് അവിടെ നിന്ന് പോരലില്ല. അപ്പം അങ്ങനെ ഇത് ഈ മാവ് പൂത്തുക്കണോ നോക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ കയറി പോന്നതാണ്. അപ്പോൾ അങ്ങനെ പോന്നപ്പോൾ കേട്ടോ ഇവിടെ ഇങ്ങനെ ഞങ്ങൾ ഈ അതിരിക്കലാണ് ഈ പാറ വരുന്നത്. ഇതിങ്ങോട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ബേക്ക് ഭാഗത്തേക്കാണ് റബ്ബർ തോട്ടം. ഞങ്ങൾ സ്ഥലം ഇവിടം വരെയാണ്.
അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ അതൊക്കെ നോക്കി കഴിഞ്ഞപ്പോൾ ഇവന് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളങ്ങനെ പോകുക കേട്ടോ. അപ്പോൾ ഞങ്ങളെ കഷ്മാവൻ തോട്ടത്തിൽ കൂടി ഇങ്ങനെ പോയിട്ട് മൂത്താപ്പാടത്തെ കഷ്മാവൻ തോട്ടമാണ് ഇതിൻ്റെ അപ്പുറത്ത് വരുന്നത്. അപ്പോൾ മൂത്താപ്പാടത്തെ കഷ്മാവൻ തോട്ടത്തിൽ കൂടി കടന്നിട്ട് വേണം അപ്പുറത്തോരെ റബ്ബർ തോട്ടത്തിൽ കിടക്കാൻ. ആ റബ്ബർ തോട്ടം കഴിഞ്ഞിട്ടാണ് ഈ പാറ. പാറ എന്ന് പറഞ്ഞാൽ നല്ല രസമാട്ടോ. വൈകുന്നേരത്തൊക്കെ പോകണം. വൈകുന്നേരത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവിടെ പോയിരിക്കാൻ നല്ല രസമാണ്. അതുപോലെ രാവിലെയൊക്കെ കേട്ടോ. അപ്പോൾ അവിടുന്ന് രണ്ട് കിട്ടിയപ്പോൾ ഇവനത് എനിക്ക് കാണിച്ചു തന്നാ. അത് മൂത്താപ്പാടത്തേലാണ് ഉള്ളത് കേട്ടോ. അവിടെ അണ്ടി കായ്ച്ചിട്ടുണ്ട്, ഞങ്ങളതിൽ കായ്ച്ചിട്ടില്ല. അപ്പോൾ അവിടുത്തെയാണ്. അപ്പോൾ ഞാൻ അവിടെ ഇടാൻ പറഞ്ഞപ്പോൾ അവിടെ തന്നെ ഇട്ടതാണതേ. അപ്പോൾ അങ്ങനെ ഇതാട്ടോ ഈ ഒരു വടി തുടപ്പിൻ്റെ വടിയാണ് കേട്ടോ. പുതിയ തുടപ്പിൻ്റെ ഒരു പഴയ തുടപ്പിൻ്റെ അതിൻ്റെ വടിയാണ്. അപ്പോൾ ആ തുടപ്പ് അവിടെ ഊരിയിട്ടിട്ട് ഞാൻ മേലെ തുടക്കാൻ വേറൊരു തുടപ്പ് കൊണ്ടുവച്ചതാണ്. അപ്പം മേലെ കയറിയിട്ട് ആ തുടപ്പ് അവിടെ ഊരിയിട്ട് ഈ വടി കൊണ്ട് കുറച്ച് ദിവസമായി നടക്കൽ തുടങ്ങി. ഇവർക്ക് എന്തെങ്കിലും ഒരു കുന്തം ഏത് സമയത്തും കയ്യിൽ വേണം. അതിപ്പോൾ കിടക്കുകയാണെങ്കിൽ കിടക്കേൻ്റെ നാല് ഭാഗവും ഇവൻ്റെ കളി സാധനങ്ങൾ കൊണ്ട് നോക്കും. ഞാനത് എത്ര കൊണ്ട് വെച്ചാലും ഇവനത് വീണ്ടും കൊണ്ട് നോക്കും കേട്ടോ. അപ്പോൾ ഈ വടി കുറച്ച് ദിവസമായി ഇതും കൊണ്ട് നടക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഇവനത് കുത്തി പിടിച്ചിട്ട് നടക്കും. ഇവനിക്ക് ഭയങ്കര പേടിയാണ് സത്യം പറഞ്ഞാൽ. ഈ കുന്ന് മല കാട് അതേപോലെ വിൽക്കണ സ്ഥലം അങ്ങനെ പെട്ടെന്നൊക്കെ പിടിച്ച് കയറാൻ പറ്റും. അതൊക്കെ എനിക്ക് കയറാനും ഇറങ്ങാനൊക്കെ ഭയങ്കര പേടി. ഇതാണ് ഇവിടെ ഈ കട്ടുപയർ എന്ന് പറയും. ഇത് ഇങ്ങനെ ഇവിടെ ഇങ്ങോട്ട് പടർന്ന് പിടിച്ച് കേട്ടോ. അപ്പോൾ ഇവിടെ കുഴിയുണ്ടോ റോഡേതോ വഴിയേതോ ഒന്നും ഇവിടെ അറിയണില്ല കേട്ടോ. പക്ഷെ ഇവിടെ ഒരു ഒരിത്തിരി സ്ഥലം എങ്ങനെയുള്ളൂ കേട്ടോ. അപ്പുറത്തെ നാട് കടന്നാൽ അപ്പുറത്തോരെ റബ്ബർ തോട്ടത്തിൽ നല്ല പോലെ വഴി വെട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് വഴിയുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇത് റബ്ബർ തോട്ടമാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഒരു ഇത്തിരി സ്ഥലമേ കിടക്കാനുള്ളൂ. അതൊന്നും ഇങ്ങോട്ട് കടന്ന് കിട്ടാനോ അവനെയും കൊണ്ട് ഞാൻ പണി വിട്ടു കേട്ടോ. നമ്മളൊക്കെ ഒറ്റ ചാട്ടത്തിന് കിടക്കും, പക്ഷേ ഓനൊന്ന് അപ്പുറത്തേക്ക് കടത്തി കിട്ടാൻ ഞാൻ നല്ല പണിയെടുത്തു. ഇതുണ്ടോ ഈ റബ്ബർ തോട്ടത്തിൽ നല്ല വിറകുണ്ടാവും കേട്ടോ. നമുക്ക് വിറക് വേണമെങ്കിൽ വിറകൊക്കെ പോയി എടുക്കാം. ഞങ്ങൾ എടുക്കലുണ്ട്. ഇത് ഞങ്ങളെ തൊട്ട് തന്നെയാണ്, ഞങ്ങളെ അതിരി അതിര് തന്നെയാണ് ഇവരുടെ സ്ഥലം വരുന്നത് കേട്ടോ. ഇവരിവിടെ താമസമല്ല, ഇവർ താമസം കുറേ ദൂരെയാണ്. അപ്പോൾ ഇവർ വീട് സ്ഥലം ഇവിടെയാണ്. ഇതുണ്ടോ ഒരു റബ്ബർ തോട്ടത്തിൽ കൂടി നേരെ വഴി വെട്ടിയിട്ടുണ്ട്. എല്ലാ ഭാഗത്തേക്കുള്ള വഴിയുണ്ട്, എല്ലായിടത്തേക്കും പോകാനും ഓരോ വഴി നേരെ വെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് സ്ഥലം ഞങ്ങൾക്ക് ഇങ്ങനെ പോകണം. പിന്നെ ഞങ്ങൾക്ക് ഇതാ ഈ വഴി കൂടി തന്നെയാണ് ഞങ്ങൾക്ക് പോകേണ്ടത് കേട്ടോ. ഇവനിക്ക് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അങ്ങനത്തെ സ്ഥലത്ത് കൂടി ഒന്നും നടന്നുള്ള ശീലമല്ലേ, ഈ റോട്ടിൽ കൂടി മാത്രം നടന്നുള്ള ശീലമല്ലേ ഉള്ളൂ. ഇങ്ങനെ കുന്നും മലയും കാറും കാടും അതിലിതിലൊന്നും പിടിച്ച് കയറിയിട്ടുള്ള ശീലമൊന്നും ഇവനിക്കില്ല. അപ്പോൾ ഇവനിക്ക് നല്ല ബുദ്ധിമുട്ടായില്ലൊക്കെ നടക്കാൻ. ഇതുണ്ടോ ഇത് നല്ല വഴി ഇങ്ങനെ വെട്ടിയതാണ്. ഇനി ഇത് ഈ വഴി കൂടി തന്നെ അങ്ങനെ പോകണം. ഇതിൻ്റെ രണ്ട് ഭാഗത്തേക്ക് റബ്ബർ തോട്ടം. ഈ വഴി കൂടി തന്നെ അങ്ങനെ പോയിട്ട് വേണം ആ പാറ കത്തണമെങ്കിൽ. അപ്പോൾ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കി ഇതൊരു കയറ്റാണ് കേട്ടോ, ഒരു കുന്ന് മാതിരിയാണ് കേട്ടോ. വടി കുത്തിയിട്ടാണ് കേട്ടോ കയറുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാനത് കയറി കഴിഞ്ഞപ്പോൾ ഞാൻ മടുത്തു കേട്ടോ. ഞാൻ അവനോട് പറഞ്ഞു ഞാൻ മടുത്തു, ഞാനിനി ഇല്ല, നീ വേണേ പോയിട്ട് പോരേന്ന് പറഞ്ഞു. ഇവ സമ്മതിച്ചില്ല കേട്ടോ. അപ്പോൾ ഇവന് എന്നെ അവിടുന്ന് വീണ്ടും വലിച്ചും കൊണ്ട് പോകും. ഇവിടെ നിന്നിട്ട് ഇപ്പുറ സൈഡൊക്കെ നോക്കിയാൽ ഞങ്ങളെ വീടൊക്കെ നിൽക്കണ ആ ഭാഗത്തേക്ക് റോഡ് കാണും കേട്ടോ. മെയിൻ റോഡ് കാണും, മെയിൻ റോഡ് കാണും. മെയിൻ റോഡിൽ കൂടെ വണ്ടികൾ പോകണതൊക്കെ കാണും. ഇവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് നോക്കിയതാണോ വീടുകളും സ്ഥലവും റോഡും എല്ലാം കാണും. അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയാൽ മില്ലും എല്ലാം അവിടെ നിന്ന് നോക്കിയാൽ കാണും. അപ്പോൾ ഇതൊരു കുന്നത്തായിട്ടാണ് ഇത് വരുന്നത്. അവിടെ നിന്ന് നോക്കിയാൽ ഇപ്പുറത്തേക്കെല്ലാം കാണും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നടന്ന് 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 ഞങ്ങളങ്ങനെ ആ പാറ കണ്ടോ, ഇതിങ്ങനെ രണ്ട് ഭാഗത്തേക്കും റബ്ബർ തോട്ടമാണ്. പക്ഷെ ഇപ്പുറത്തെ സൈഡിൽ കൂടി അങ്ങനെ റബ്ബറൊന്നും കാര്യമായിട്ടില്ല. പക്ഷെ കാട് ഇങ്ങനെ ഈ കട്ട് പയർ, ഈ പയറും വള്ളി കയറിയിരിക്കുകയാണേ നിറയെ. പേടിക്കാനൊന്നുമില്ല കേട്ടോ, ടാപ്പിങ്ങുകാരുണ്ടാവും, ഒരു പേടിയും പേടിക്കണ്ട, നമ്മളടുത്ത് തന്നെയാണ്. ഇങ്ങനെ കയറിപ്പോകാം. കാണുമ്പോൾ വിചാരിക്കും കാടൊക്കെ കാണുമ്പോൾ വിചാരിക്കും ഈ കാട്ടിൽ കൂടിയാണ് പോകണേന്ന് വിചാരിക്കും. പക്ഷേ ഇത് കാടൊന്നുമല്ല, ഇത് ഒരാളെ പറമ്പ് തന്നെയാണ്. അപ്പോൾ ആ പാറ കാണാനെന്ന് പറഞ്ഞാൽ മഴക്കാലത്ത് നല്ല ഇതാണ് കേട്ടോ. മഴക്കാലത്ത് ആ പാറൻ്റെ മേൽ കൂടി വെള്ളം ഇങ്ങോട്ട് ഒഴുകി താഴെ കുഴിയാണേ. താഴെ വെള്ളം വന്ന് നിന്നിട്ട് അവിടെ നമുക്ക് അലക്കാനും കുളിക്കാനൊക്കെ നല്ല വെള്ളം ഉണ്ടാവും കേട്ടോ. പക്ഷെ പണ്ടൊക്കെ കാലത്തൊക്കെ ഞാനിവിടെ വരുന്ന സമയത്തൊക്കെ ഞങ്ങൾ ആദ്യമൊക്കെ പോയി. ഇപ്പം പിന്നെ അങ്ങോട്ടൊന്നും ആരും പോകലൊന്നുമില്ല. അങ്ങനെയായിട്ട് പിന്നെ അവിടെ കാട് മൂടി കിടക്കുകയായിരുന്നു. പിന്നെ ഇവരിങ്ങനെ ഇവരെ റബ്ബർക്കുള്ള വഴി വെട്ടിയതുകൊണ്ടാണ് ഇങ്ങനെ ഈ വഴിയുള്ളത്. ആ പാറമൊക്കെ പോകാനുള്ള, ഇവർക്ക് വണ്ടി വരാനും ഇവർക്ക് പോകാനും ഇതാക്കാനൊക്കെയുള്ള അങ്ങനെ ഓരോ പറമ്പിൽ കൂടി വെട്ടി ഓരോ പറമ്പിൽ തന്നെയാണ് ആ പാറ കിടക്കുന്നത്. അവിടെ സ്ഥലങ്ങൾ കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയാം. വൈകി വൈകുന്നേര സമയത്തൊക്കെ പോയാൽ നല്ല രസമാണ് കേട്ടോ. ആ വെയിലൊന്നും ഇല്ലാത്ത സമയത്ത് ഇങ്ങനെ പോയിരിക്കാനൊക്കെ നല്ല ഭംഗിയാണ്. ഫോട്ടോ എടുക്കാനും എല്ലാത്തിനും നല്ല ഭംഗിയാണ്. ഇതിപ്പോൾ ഈ ഒരു ടൈമിൽ ഞങ്ങൾ പോയ ടൈമിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് മണി സമയത്താണ്. അപ്പോൾ ഒരു പൊരിഞ്ഞ വെയിലാണ് കേട്ടോ. വെയിൽ കാരണം അവിടെ ഒന്ന് നിൽക്കാനും ഇരിക്കാനും തന്നെ പറ്റണില്ല കേട്ടോ. അത്രയും വെയിലാട്ടോ. കാല് ചെരുപ്പൂരിയ കാലിൻ്റെ അടിയും പൊള്ളും, ചെരുപ്പിട്ടിട്ടാണെങ്കിൽ പാറമ്പ് കൂടി നടക്കാനും പേടി. അങ്ങനെ കേട്ടോ. ഒരു കുന്ന് ഇങ്ങനെ ഇറക്കം അങ്ങനെ കേട്ടോ. അതിൻ്റെ മേലെ എന്നിട്ട് വീണിട്ടുണ്ടെങ്കിൽ അടിയിലെത്തും കേട്ടോ. അത് വേറെ കാര്യം. അപ്പം ഞാൻ ഇവനെ അങ്ങോട്ട് കൊണ്ടുപോയില്ല. ഇവനെ ഈ പാറൻ്റെ ഇപ്പം ഇതുണ്ട് ഈ നിരന്നിരിക്കുന്നിടത്ത് ഇവിടെ നിർത്തി. എന്നിട്ട് ഞാൻ ആ ഇറക്കത്തേക്ക് ഇങ്ങനെ ഇറങ്ങി പോകണ്ട, ഇവനിക്ക് പേടിയാകും. അപ്പോൾ ഇവനെ എന്നെ അങ്ങോട്ട് വിളിക്കും, ഇങ്ങോട്ട് പോരാ ഇങ്ങോട്ട് പോരാ, അമ്മച്ചി അങ്ങോട്ട് പോകണ്ട. എന്നിട്ട് ഇവൻ എൻ്റെ പുറകെ വരും. അതുകൊണ്ട് എനിക്ക് അധികം താഴോട്ടൊന്നും ഇറങ്ങി പോകാനും വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ പിന്നെ അവിടെ നിന്നോടത്ത് നിന്നിട്ട് കുറച്ചൊക്കെ വീഡിയോ ഞാൻ എടുത്തതാണ്. ഇതിങ്ങനെ ഒരുപാട് സ്ഥലമുണ്ട്, ഇതിങ്ങനെ പടർന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഴയൊക്കെ പോയി വെയിലായപ്പോൾ പുല്ലൊക്കെ ഉണങ്ങി ഉണ്ടോ. വെയിലിൻ്റെ ഇതും കൊണ്ടാണ് ഇതിങ്ങനെ ഉണങ്ങി കരിഞ്ഞ് കിടക്കുന്നത്. അത്രയും വെയിലാണ് അവിടെ എന്നാണ് പറയണത് കേട്ടോ. കമ്പനി കൂടി എല്ലാവരും പാടെ പോയിട്ട് ഇരിക്കാനും വർത്തമാനം പറയാനും നല്ല നല്ലൊരു സ്ഥലമാണ് കേട്ടോ. വൈകുന്നേരത്തും അതേപോലെ രാവിലെയൊക്കെ ആണെങ്കിലും ഈ വെയിൽ ഞാൻ പോയ പോലത്തെ സമയത്തുണ്ട് ആ നട്ടുച്ച വെയിലത്ത് ഇവൻ അവിടെ ഇരുന്ന് കേട്ടോ. ഇരുന്നോടുകൂടി പുള്ളിയപ്പോൾ വേഗം എണീച്ചു കേട്ടോ. നല്ല ചൂടെന്ന് പറഞ്ഞാൽ നല്ല ചൂട്. ഞാൻ ഇവനോട് ഒച്ചയിട്ടു, അപ്പുറത്തെ റബ്ബറിൻ്റെ തണുപ്പുണ്ടെന്ന് അങ്ങോട്ട് മാറി നിൽക്കുക, അത് ഇവൻ ചെയ്യും. ഇവൻ ആ പാറമ്മ തന്നെ എനിക്കിരിക്കണം. പിന്നെ ഞാൻ വെയിലായതുകൊണ്ട് തന്നെ അധിക സമയം അവിടെ നിന്നില്ല, വേഗം ഇവനെയും കൊണ്ട് പോന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ പനിയുള്ള ഇവനെയും കൊണ്ടാണ് ഞാൻ പോവുകയും ചെയ്തിരിക്കണത്. പിന്നെ പറയണ്ടല്ലോ. അങ്ങോട്ട് അപ്പുറത്തേക്കൊക്കെ നല്ല ഒരുപാട് സ്ഥലത്ത് ഇത് ഈ പാറ ഉണ്ട് കേട്ടോ. പക്ഷെ അങ്ങോട്ടൊന്നും ഞാൻ പോയിട്ടൊന്നുമില്ല. ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നതിനും പിന്നെ കുറേ ആൾ കൂടി കമ്പനി കൂടുമ്പോഴാണ് രസം. ആദ്യമൊക്കെ താത്താർ കുട്ടികളൊക്കെ വിരുന്ന് വരുന്ന സമയത്തൊക്കെ കുട്ടികളൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ പോയി അങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്തിന്. ഇപ്പോൾ പിന്നെ കുട്ടികൾക്കൊന്നും ഒഴിവ് ഇതൊന്നും ഇല്ലാത്ത കാരണം അങ്ങനെ പോകലോ ഇതാക്കലൊന്നുമില്ല. വരുന്നാൽ തന്നെ വീട്ടിൽ തന്നെ നിൽക്കാൻ അവർക്ക് സമയമില്ല. ഒരു ദിവസം രാവിലെ നിന്നാൽ അല്ലെങ്കിൽ വൈകുന്നേരത്ത് നിന്നാൽ നേരം വെളുക്കുമ്പോൾ പോകും. അത്രക്കുള്ള ടൈമേ അവർക്കുള്ളൂ. അപ്പോൾ പിന്നെ അങ്ങനെയുള്ളൂ ഇപ്പോൾ. അതുകൊണ്ട് അങ്ങോട്ടൊന്നും ഇപ്പോൾ പോകലില്ല, എവിടേക്കും പോകലില്ല.
വന്നു കഴിഞ്ഞാൽ വീട്ടിലിരുന്ന് സംസാരിച്ചിരിക്കും എന്നല്ലാതെ വേറെ എവിടേക്ക് പോകാൻ. അപ്പോൾ ദാ ഇത് റബ്ബർ തോട്ടം കേട്ടോ. റബ്ബറിലുണ്ടോ വിറകൊക്കെ നല്ല പൊട്ടി വീണ് വിറകൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ആ വഴി ഞാൻ എങ്ങോട്ടാ പോണേ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവനോട് ഞാൻ ആ പാറ വരെ എന്നും പോയിട്ടുണ്ട്. പക്ഷെ പിന്നെ അത് അതിൻ്റെ താഴോട്ട് പോയിട്ടില്ല. അപ്പോൾ ഞാനിത് എങ്ങോട്ട് പോകണേ നോക്കട്ടെ പറഞ്ഞിട്ട് ഞാനൊന്ന് ഇറങ്ങി പോയി നോക്കിയത്. അപ്പോൾ ആ വഴി അങ്ങനെ ചെല്ലണത് മെയിൻ റോട്ടുമ്മ കേട്ടോ. നമ്മളെ നാട്ടിലിങ്ങെ അവിടെ ചെന്ന് ചാടും, അവിടേക്കാണ് ഈ റോഡ് പോണത്. വഴി ഇവർ വെട്ടിയ വഴി പോണത് അങ്ങോട്ടാണ്. അപ്പോൾ അതൊക്കെ നോക്കി പിന്നെ ഞാൻ പറഞ്ഞു ഇനി നമുക്ക് പോകാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരുകയാണ് കേട്ടോ. തിരിച്ചു പോരുമ്പോൾ ആ ലുട്ടാപ്പിൻ്റെ മാതിരി കോലും വെച്ചിട്ടാണ് ഓൻ പോരുന്നത് കേട്ടോ. ഈ ലുട്ടാപ്പിൻ്റെ മാതിരി ഈ കോലും വെച്ചിട്ട് ഇതിലെ കൂടെ നടക്കലായിരുന്നു ഓന്. അപ്പോൾ അവിടുന്ന് അവനക്ക് സുഖമായിട്ട് നേരെ ഒരുപാട് ദൂരം നടക്കാണ്ടല്ലോ. അപ്പോൾ അതിങ്ങനെ വെച്ച് നടക്കാൻ അവനക്ക് നല്ല രസമാണ്. അപ്പോൾ ഓൻ അതും വെച്ച് ഇങ്ങനെ നടന്ന് പോരുമായിരുന്നു കേട്ടോ. ഓനക്ക് ആ പാറമ്മ ചെന്നിട്ട് അവിടുന്ന് വരാനൊന്നും പൂതിയില്ല കേട്ടോ. പക്ഷെ വെയിൽ കാരണം അവിടെ ഇരിക്കില്ല. അതുകൊണ്ട് ഞാൻ വേഗം ഓനെ അങ്ങോട്ട് പോന്നു. അങ്ങനെ അവിടെ നിന്ന് അങ്ങനെ പോന്ന് റബ്ബറിൽ വന്ന് നോക്കുമ്പോൾ രണ്ട് മൂന്ന് നല്ല കാന്താരിൻ്റെ മരം നിറച്ച് കായ്ച്ച് നിൽക്കണം കേട്ടോ. പഴുത്തതായിട്ട് നിൽക്കണേ. അപ്പം ഉമ്മ കാന്താരി ഒരുപാട് റബ്ബർ തോട്ടത്തിൽ നിന്ന് കൊണ്ടുവന്നിരുന്നു കേട്ടോ. ഞാൻ നാളെ കാന്താരിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. അതൊക്കെ ആ റബ്ബർ തോട്ടത്തിൽ നിന്ന് പറിച്ചു കൊണ്ടുവന്നതാണ് കേട്ടോ. റബ്ബർ തോട്ടത്തിൽ കൂടെ നിറച്ചും കാന്താരി മരമുണ്ട്. പക്ഷെ അവർ കാട് വെട്ടുമ്പോൾ അവരത് വെട്ടിക്കളയൊന്നുമില്ല, അവരത് അവിടെ നിർത്തും കേട്ടോ. അപ്പോൾ ഇമ്മ ഒരുപാട് അവിടെ നിന്ന് പറിച്ചു കൊണ്ടുവന്നിരുന്നു. ഞങ്ങൾ കുറേ സുക്കയിലിട്ട് അങ്ങനെ ഉണക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എനിക്ക് അവിടെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് പറിക്കാതിരിക്കാൻ തോന്നണില്ല കേട്ടോ. രണ്ട് മൂന്ന് മരമുണ്ട്. അപ്പോൾ ഞാനിവനോട് പറഞ്ഞു, നീ ഇവിടെ ഇരിക്കേ, ഞാൻ അതൊന്ന് പറിച്ച്. എനിക്കാണെങ്കിൽ കാന്താരി എപ്പോഴും വേണ്ടതുണ്ടോ, പഴുത്തിരിക്കട്ടോ, അധികവും പഴുത്തതാട്ടോ. പിന്നെ പഴുക്കാതെ പച്ച നോക്കിയിട്ട് ഞാൻ കുറേ പറിച്ചു കേട്ടോ. അര കിലോ പോലെ കാന്താരി ഞാൻ പറിച്ചെടുത്തു കേട്ടോ. പഴുത്തതൊന്നും ഞാൻ പറിച്ചില്ലേ. അപ്പോൾ ഇവനോട് ഞാൻ പറഞ്ഞു, നീ ഇവിടെ ഇരിക്കുക, ഞാനിത് പറിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ ഇരുന്ന് പറിച്ചു. അപ്പോൾ അന്ന് റബ്ബർ വെട്ടി ഈ ഭാഗത്തല്ല അപ്പുറ ഭാഗത്ത് രണ്ട് രണ്ട് ദിവസമായിട്ട് ഇവരെ റബ്ബർ വെട്ടില്ല. ഒരു ഒരു ദിവസം ഈ സൈഡിൽ, ഒരു ദിവസം അപ്പുറത്തെ സൈഡിൽ അങ്ങനെ വിട്ടില്ല. അപ്പോൾ ഇന്നിവിടെ റബ്ബർ വെട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനവിടെ ഇരുന്ന് കാന്താരിയൊക്കെ പറിച്ച് ഒരു അര കിലോ പോലെ കാന്താരി ഞാൻ പറിച്ചു. പക്ഷേ പറിക്കാനൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പക്ഷേ വയ്യാത്ത കാരണം ഞാൻ പറഞ്ഞില്ലേ, നല്ല വെയിലായിരുന്നു. അപ്പോൾ പോയി ആ സമയത്തായതുകൊണ്ട് മടുത്തു. അപ്പോൾ പിന്നെ വേഗം പോന്നു. ആ പാറമ പോയിട്ട് നല്ല വെയിലത്ത് റബ്ബർ തോട്ടത്തിൽ കൂടെ പോകുമ്പോൾ നല്ല തണുപ്പാണ്. പക്ഷേ ആ പാറമൊക്കെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വെയിലുമാണ്. അങ്ങനെ വന്ന് വന്നതാ നമ്മളെ പറമ്പിൻ്റെ അതിരിലെത്തി തുടങ്ങി. നല്ല രസമാണ് കേട്ടോ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ. അങ്ങോട്ട് ആ പാറൻ്റെ അവിടേക്കാണെങ്കിൽ ഇപ്പുറത്തുണ്ട്, ആ ഒരപ്പുറത്തെ സ്ഥലത്തിന് ഇപ്പുറത്തൊക്കെ നല്ല മല മാതിരി ഇങ്ങനെ പച്ചപ്പിലിങ്ങനെ കിടക്കണ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല രസമാണ് കാണാനൊക്കെ, നല്ല രസമാണ്.
ഇതുണ്ട് ഇവിടെ ഈ ഇത്ര കുറച്ച് സ്ഥലമേ ഞങ്ങളെ സ്ഥലത്തുനിന്ന് ഇവരെ ഈ സ്ഥലത്തേക്ക് കടക്കണ ഇത്ര കുറച്ച് സ്ഥലത്ത് മാത്രമേ നേരത്തിലൊരു വഴിയില്ലാത്തുള്ളൂ. അതും നടക്കാനുള്ളൊരു വഴിയുണ്ട്. പക്ഷെ ആ ഒരു വഴി കൂടെ പോലും എനിക്ക് നടക്കാൻ കഴിയില്ല എന്നാണ് പറയണത്. ഇവനിക്ക് ഞാനിങ്ങനെ കാണിച്ചു കൊടുത്ത് കാണിച്ചു കൊടുത്ത് ഇതിലേ പോ ഇതിലേ പോന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാട്ടോ ഇവനെ കൊണ്ടുപോണത്. അവിടെ ആകെ എത്ര സ്ഥലമുണ്ടോ. അവിടെ എത്തിയപ്പോൾ എനിക്ക് ഇനി ഏത് ഭാഗത്തൊക്കെ പോകേണ്ടതെന്ന് എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ. ഇവന് തന്താരം മാതിരി വടിയും കുത്തി വടിയും കുത്തി വടിയും കുത്തി ഇങ്ങനെ നടന്നു പോകുന്നത്. അതിന് എനിക്ക് വടി എടുത്തതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ഉപകാരം ഉണ്ടായി, അത് കുത്തിപ്പിടിച്ച് നടക്കാനായി. അങ്ങനെ കാട്ടുകൂടി പൊന്തേ കൂടിയൊന്നും പോയിട്ടുള്ള ശീലമില്ല. അങ്ങനെ പോകാൻ പേടിയാണ്. പക്ഷെ എന്നാലും പോകണം, എനിക്ക് എല്ലായിടത്തും കൂടി എനിക്ക് പോകണം, പോകാതിരിക്കില്ല. ഇവിടുന്ന് ഇത്ര സ്ഥലമേ ഉള്ളൂ. ഇത്ര സ്ഥലത്തൊക്കെ എത്തിക്കഴിഞ്ഞാൽ മൂത്താപ്പാൻ്റെ മൂത്താപ്പാടത്തെ കഷ്മാവ് തോട്ടായി. അത് കഴിഞ്ഞാൽ അപ്പുറത്ത് തൊട്ടപ്പുറത്ത് ഞങ്ങളതുമായി. ഇത്രയോ ഒരു സ്ഥലം മാത്രമേ കുറച്ചൊരു ബുദ്ധിമുട്ട് നടക്കാനുള്ളൂ, ബാക്കി വഴിയാ. കണ്ടോ, ഇനി അവിടെ എത്തിയപ്പോൾ ഇനി ഇവിടുന്ന് ഇവിടേക്ക് എനിക്ക് ഇവനിക്ക് ഇവിടേക്കാ പോകണ്ടേന്ന് അറിയണില്ല. ഇപ്പം ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ ഒക്കെ വഴി ഞാൻ കാണിച്ചു കൊടുത്ത് കൊണ്ടുവന്ന അവനക്ക് അവിടെ എത്തിയപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഇനി എതിരെ പോകണമെന്ന് എനിക്ക് അറിയണില്ല. കഷ്മാവിലൊന്നും പിന്നെ കാടൊന്നുമില്ല കേട്ടോ. മൂത്താപ്പാടത്തെ കഷ്മാവത്തൊക്കെ മൂത്തമ്മ വെട്ടിക്കണം, ഞങ്ങളെ കഷ്മാവ് തോട്ടത്തിലൊക്കെ ഉമ്മ വെട്ടി കാടൊക്കെ പൊട്ടി നല്ല വൃത്തിയാക്കിക്കണം. അതുകൊണ്ട് പിന്നെ നടക്കാനും പോകാനൊക്കെ നല്ല സുഖമാണ്. അങ്ങനെ പോന്ന് പോന്നതാ നമ്മളെ കഷ്മാവ് കഴിഞ്ഞ് നമ്മളെ വേലി കമ്പിയിലിട്ട് അവിടേക്ക് എത്തി കിട്ടി. ഈ കമ്പിയേൻ്റെ അവിടെ നിന്നാണ് കേട്ടോ പണി. ഈ കമ്പിയേൻ്റെ അവിടെ നിന്ന് ഇവനെടുത്ത് പൊന്തിച്ചിട്ട് വേണം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കണമെങ്കിൽ കേട്ടോ. ഇവർക്ക് കിടക്കാൻ കഴിയില്ല, ചാടി കിടക്കണം. എന്നിട്ട് ഇവനെടുത്ത് ഉയർത്തി ഞാൻ അങ്ങോട്ടും ഇടണം ഇങ്ങോട്ടും ഇടണം. അപ്പോൾ തന്നെ ഞാൻ അമർത്തുന്നുണ്ട്. ഇരുന്ന് നിരങ്ങണത് അവിടെ ഒരു ഇത്തിരി ഒരു ഇറക്കമാണ്. അവിടെ നിന്ന് പിടിച്ചിറങ്ങാൻ പറഞ്ഞപ്പോൾ അത് എനിക്ക് ഇറങ്ങാൻ വയ്യായിട്ട് ഓൻ ഇരുന്ന് അങ്ങ് നിരങ്ങിയാ മണ്ണിൽ കൂടി. അത്ര പേടിയാന്നാ പറയണത്, ഭയങ്കര പേടിയാ. എല്ലാ കുട്ടികളെ മാതിരിയും ജനൽമേ അവിടെ ഇവിടെയും കുത്തിപ്പിടിച്ച് കയറുക അങ്ങനത്തെ പണിയൊന്നുമില്ല. അതൊക്കെ ഭയങ്കര പേടിയുള്ള കാര്യമാണ്. അങ്ങനെ ദാ ഇവിടേക്ക് എത്തിക്കിട്ടി. കണ്ടോ, ഇവിടെ ഈ കമ്പി വേലി പൊളിഞ്ഞിട്ട് ഇവിടെ ഒരു വാതിൽ, ബാത്റൂമിലൊരു വാതിലുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൊണ്ടുവന്ന് ഇവിടെ സെറ്റാക്കി വെച്ചതാണ് പന്നി കയറണേ.
ഇതാ ഓനെ അപ്പുറത്തേക്ക് കടത്തിട്ടോ. ഓനെ വെയിലിൻ്റെ അപ്പുറത്തേക്ക് കടത്തിയിട്ട് ഞാൻ കടക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഒരു റബ്ബർ കുരു കിട്ടിയിരുന്നു, അതാണ് ആ വലിച്ചെറിയണത്. അങ്ങനെ പതിനൊന്ന് മണി പത്ത് മണിക്ക് പോയിട്ട് പതിനൊന്ന് മണി പതിനൊന്നര മണിയായിട്ടോ. അപ്പം നമ്മളെ പറമ്പിലെത്തി. ചെന്നിട്ട് വേണം ഒരു പണി ചെയ്യാതെ കേട്ടോ പോയിരുന്നത്. ചെന്നിട്ട് വേണമായിരുന്നു ബാക്കിയുള്ള അടിക്കാനും തുടക്കാനും തിരുമ്പാനൊക്കെ കേട്ടോ. എന്നിട്ട് പിന്നെ വന്നിട്ടാണ് പിന്നെ അതൊക്കെ ചെയ്തത്. അമ്മാരുടെ വിചാരം മാ മാവിലെ മാങ്ങ നോക്കാൻ പോയതാണെന്ന് വിചാരിച്ചിട്ട് പിന്നെ കാണാനായിട്ട് ഇമ്മ ഇവരെ ഇതിലേ പോയെന്ന് വിചാരിച്ച് ഇമ്മ അങ്ങനെ അന്തം വിട്ടിരിക്കുക കേട്ടോ. അപ്പോഴാണ് ഞങ്ങൾ വരുന്നത് കേട്ടോ. അതിൽ എനിക്ക് കുറേ ചീത്ത കിട്ടും കേട്ടോ ഉമ്മാൻ്റെ അടുത്ത് നിന്ന്, പനിയുള്ള കുട്ടീനെ കൊണ്ട് വെയിലത്ത് പോയിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഇന്നത്തെ ഒരു ഡേ അങ്ങനെയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.